NASA I S R O സംയുക്ത ദൗത്യമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നൈസാറിന്റെ വിക്ഷേപണം വിജയകരം. ഭൗമ നിരീക്ഷണ രംഗത്ത് പുത്തൻ അധ്യായത്തിന് തുടക്കമിട്ട് ആധുനിക ഉപഗ്രഹമായ നൈസാർ I S ആർഒയും നാസയും ചേർന്ന് വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് നൈസാർ സാറ്റലൈറ്റുമായി I S ആർഒയുടെ അഭിമാനമായ G S L V F sixteen റോക്കറ്റാണ് കുതിച്ചുയർന്നത്. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നൈസാറിന് പതിമൂവായിരം കോടിയിലേറെ രൂപയാണ് ആകെ ചെലവ്. രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലത്തിലൂടെ ഭ്രമണം ചെയ്യും. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകാനും ദുരന്ത നിവാരണത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും കാർഷിക മേഖലയിലും നൈസാർ കൃത്രിമ ഉപഗ്രഹത്തിലെ വിവരങ്ങൾ സഹായകമാകും. ഇതുവരെ നിക്ഷേപിച്ചതിൽ വച്ച് I S ആർഒയുടെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹമാണിതെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഭൗമോപരിതലത്തിലെ മാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിവരങ്ങൾ കൈമാറുകയാണ് പ്രധാന ദൗത്യം. പ്രതികൂല കാലാവസ്ഥയിൽ പോലും പ്രവർത്തിക്കാൻ നൈസാർ സാറ്റലൈറ്റിനാകും. രണ്ട് ഫ്രീക്വൻസിയിലുള്ള റഡാർ സംവിധാനമുള്ള ഉപഗ്രഹം നാസയുടെ എൽ ബാൻഡ് റഡാറും I S ആർഒയുടെ എസ് ബാൻഡ് റഡാറും ചേർന്നതാണ്. ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭൂമിയെ നിരീക്ഷിച്ച് ഹൈ റെസൊല്യൂഷൻ ഉപഗ്രഹം വിവരങ്ങൾ കൈമാറും. പന്ത്രണ്ട് വർഷക്കാലത്തോളം നൈസറിനായി I S ആർഒയും നാസയും സംയുക്ത പ്രവർത്തനത്തിലായിരുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം നൈസാർ കണ്ടെത്തും. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, സുനാമി, ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, വനനശീകരണം തുടങ്ങി ഭൂമിക്കടിയിലെ മാറ്റങ്ങൾ, കാർഷിക രംഗത്തുണ്ടാകുന്ന മണ്ണിലെ ഈർപ്പവും വിളകളുടെ വളർച്ചയും എന്നിവയും നൈസറിന് നിരീക്ഷിക്കാനാകും. ഇന്ത്യയിലുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ടെത്താൻ നൈസാർ ഏറെ പ്രയോജനകരമാകും. ഇതിനോടൊപ്പം ഇന്ത്യയും നാസയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ദൗത്യം ഏറെ സഹായകരമാകും.